നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ KODAIKKANAL TRIP പോവുകയാണ്. അതെ, സാനിയ ഹോളിഡേയ്സിൻ്റെ ഒരു ടൂർ പാക്കേജ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ മിൽമിന്ന് നമ്മൾ ടൂർ പോയെന്ന് സാനിയ ഹോളിഡേയ്സിൻ്റെ ബസ്സിലാണ് പോകുന്നത്. സെഡാണ് ബസ്. 3800 രൂപ ഒരാൾക്ക് ചാർജ് വരും. അപ്പോൾ പോകുന്നത് കൊടൈക്കനാൽ, കമ്പം, തേനി, രാമക്കൽ മേഡ്. പോകുന്നത് ഇപ്പം തിങ്കളാഴ്ച വൈകുന്നേരം പോയിട്ട് ബുധനാഴ്ച രാവിലെ അടുത്തും. പിന്നെ ബുധൻ, വ്യാഴം, വ്യാഴാഴ്ച രാവിലെ എടുത്തു. അപ്പോൾ ഇതാണ് നമ്മളെ ടൂറ് പോകുന്നതിൻ്റെ ഉള്ളിൽ, ബസ്സിൻ്റെ ഉള്ളിൽ. പടയപ്പാ. അങ്ങനെ നമ്മൾ കൊടൈക്കനാലിലെത്താൻ പോവുകയാണ്. നല്ല വ്യൂ ആണ്,
ഓക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിട്ട് അതിന്റെ വ്ളോഗ് ചെയ്യാം.
നല്ല തണുപ്പുണ്ട്.
ഹലോ കേസില്ല.
അതെല്ലാം ആദ്യം വന്നു. അങ്ങനെ നമ്മൾ കൊടൈക്കനാലിലെത്തിയിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്. റൂമിന് വേണ്ടി എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ റൂം എടുത്തത്. വലിയ കോട്ടേജ് പോലെ സ്ഥലമാണ്. അമർ ടൂർ പ്ലാനേഴ്സ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമ്മളിപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വെറുതെ പുറത്തേക്ക് ഇറങ്ങിയാണ്. നല്ല തണുപ്പുണ്ട്. അതാണ് കൊടൈക്കനാലിൻ്റെ വ്യൂ. അപ്പം നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇതൊന്നും ടൂർ പാക്കേജിൽ പെടുന്നതല്ല. ടൂർ പാക്കേജ് 3800 രൂപ. ഇല്ല, സാറിന് നമ്മൾ കുളിക്കാൻ കയറ്റി. രാവിലെ തന്നെ ബുൾസൈ കഴിക്കുന്ന ആരൊക്കെയോ. നമ്മൾ 3 ചായ മാത്രമേ കഴിക്കുന്നുള്ളൂ. ചേച്ചിയാണ് ചായ ഉണ്ടാക്കി തരുന്നത്.
ആര് കാണുന്നത്? 8 സബ്സ്ക്രൈബ്.
തമിഴ്നാട് സ്റ്റൈൽ ചായ. എവിടെ പോയാലും നമ്മുടെ നാട്ടിലെ വണ്ടി ഉണ്ടാവും. കണ്ണൂർ വണ്ടി KL 59 വണ്ടിയുണ്ട്. നമ്മളിവിടെ ഒരു അമ്പലം കണ്ടിട്ടുണ്ട്, വെറുതെ കയറിയതാണ്.
അറിയുന്നവരുണ്ടോ?
ആരറിയുന്നവര്?
വ്യൂവേഴ്സ് ആരാ വീഡിയോ ഇട്ടാ?
ഇയാൾക്ക് 10 ഐഡിയ ഉണ്ട്.
ഇല്ല, നമ്മ ചെറിയ ഷോപ്പിങ്ങിനെ കുറിച്ച് പറയുന്നത്. നമ്മ കുറച്ച് ഗ്ലാസ് മേടിക്കാൻ വേണ്ടിയിട്ട് നിശാന്തേട്ടനും സുബിൻ സാറും ഇങ്ങനെ ഉണ്ട്.
ആ, ഇത് സൂപ്പർ ആയി ക്ലാസ് ലുക്ക് ഉണ്ട്.
ഇല്ലില്ല,
9:30 അല്ലേ?
നമ്മ സമയത്തെത്തും. ഞാൻ നമ്മളെ ടീം കോർഡിനേറ്റർ ടെൻഷനിലാണ് ഫുള്ള്.
120, 120.
ഡിലക്സ് റൂം പറഞ്ഞിട്ട് ഡി ഐ കിട്ടാ, ലെക്സ് ഇല്ല.
கொண்டு வரலாம்.
രാവിലത്തെ ചായക്കുള്ള കടിയാണ് പൂരി, ബജി, പുട്ട്, കടല, പിന്നെ ബ്രെഡും ജാമുണ്ട്. അപ്പോൾ കൊടൈക്കനാലിൽ നമുക്ക് നമ്മളെ വണ്ടി ഉപയോഗിക്കാൻ പറ്റില്ല, ചെറിയ വണ്ടിയിലേ പോകും. വീടിന്ന് ചെറിയ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
നിഖിലേ വീഡിയോ എടുത്ത് കൊടൈക്കനാൽ താഴെ വന്നിട്ട്
ആ വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ലേക്ക് വ്യൂ കാണാൻ വന്നിട്ടുള്ളത് കൊടൈക്കനാലിൽ. അങ്ങനെ നമ്മൾ സൂയിസൈഡ് പോയിന്റ് കാണാൻ വന്നിട്ടുള്ളത്. ഇത് ഗ്രീൻ വാലി. പക്ഷേ ഇവിടെ ഒന്നും കാണാനില്ല, ഫുള്ള് പുകയാണ്.
What we are getting only
Only snow, ഒന്നുമില്ല, ഫുള്ള് കോടയാണ് കാണാനുള്ളത്, വേറെ ഒന്നും കാണാനില്ല.
only white sand. We can enjoy only here itself.
Green Valley കാണാൻ വന്നിട്ട് ഫുൾ കോടയാണ്. അതുകൊണ്ട് എല്ലാവരും അതിനെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ കാഴ്ചകൾ കാണുകയാണ്. ഇതെല്ലാം ഫുള്ള് കച്ചവടം മാത്രമാണുള്ളത്. ഒരുപാട് കച്ചവടമുണ്ട് രണ്ട് സൈഡിലും. നമ്മളെ പറശ്ശിനിക്കടവലം പോലെ നമ്മളെ കച്ചവടമുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനായ പില്ലർ റോക്ക് കാണാൻ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ എല്ലായിടത്തും പോകുമ്പോൾ എല്ലായിടത്തും കോടമഞ്ഞ് തന്നെയാണ്. നല്ല തണുപ്പുണ്ട്. പില്ലർ റോക്കിലേക്കുള്ള ടിക്കറ്റ് കൗണ്ടറിലെ റേറ്റാണ്. ഇതിപ്പോൾ ഇവിടെ ക്ലൈമറ്റ് മാത്രമേ നല്ലതുള്ളൂ, വേറൊന്നും കാര്യമായിട്ട് കാണാനില്ല. നമ്മൾ നിന്നുകൊണ്ട് നിൽക്കുമ്പോൾ കോട ഇങ്ങനെ കയറി വരുന്നു. ഒരു സെൽഫി എടുക്കല്ലേ? ഇല്ല, അവൻ വീഡിയോ മാത്രം, ഓൺലി വീഡിയോ.
ഈ ഒരു രാവിലെ
അങ്ങനെ കോട കയറി വരുന്നുണ്ട്. നല്ല തണുത്ത കാറ്റുണ്ട്. നിന്ന നിൽപ്പില് കോട ഇങ്ങനെ കയറി കയറി വരികയാണ്. നിന്ന നിൽപ്പില് കോട ഇങ്ങനെ കയറി കയറി വരികയാണ്. നിന്ന നിപ്പില് ഇങ്ങനെ കോട കയറുന്നുണ്ട്. പിന്നെ അതെടുത്ത ഭംഗിയും.
ഇപ്പോൾ ഉച്ചയ്ക്ക് 12 മണിയായി. 12 മണിക്കുള്ള വീഡിയോ ഇത്. ഫുൾ കോട കയറിയിട്ടല്ലേ. അടുത്തായി നമ്മൾ അങ്ങനെ പ്രസിദ്ധമായ ഗുണ കേവ് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലൂടെ നമുക്ക് ഏവർക്കും സുപരിചിതമായ ഗുണ കേവ് കാണാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ഗുണ കേവിൻ്റെ എൻട്രൻസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഫുൾ കോടയാണ്. ഇത് ഗുണ കേവിലേക്കുള്ള വഴിയാണ്. ഫുൾ കോടമഞ്ഞാണ്. ഇപ്പോൾ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാൽ അവിടെ എല്ലാം ഫുള്ള് കോടമഞ്ഞെന്ന് പറഞ്ഞ പോലെ ആയി. ഫുള്ള് കുരങ്ങന്മാരാണ്. നമ്മളെ ഗുണ കേവിലെത്തി. നമ്മളെ ആ പ്രസിദ്ധമായ വേര്, എല്ലാവരും ഇന്ന് ഫോട്ടോയിലെടുക്കുന്ന വേര് ഫുൾ കോടയാണ്. അങ്ങനെ നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലെ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. താഴേക്ക് ഗുണ കേവ് എന്ന് എഴുതി കാണിക്കുന്നുണ്ട്.
കുറവാണ്. നമ്മ അതേ ബന്ധം നമ്മളെല്ലാരും.
അങ്ങനെ നമ്മൾ ഗുണ കേവ് കണ്ട് മടങ്ങിയാണ്. ഇപ്പം ഉച്ചയ്ക്ക് 1 മണിയായി. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കോട്ട ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ വ്യൂ. നമ്മളെ സിനിമ വന്നോടുകൂടി ഭയങ്കര ആളിങ്ങോട്ട് വരുന്നുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ വന്നോടുകൂടി കോടയെല്ലാം മെല്ലെ ഇങ്ങനെ ഇറങ്ങി തുടങ്ങി. വേര് നമുക്ക് വൃത്തിയായി കാണലായി. ആ മരത്തിൻ്റെ വേരുകൾ നല്ല തിരക്കുണ്ട്. ഇന്ന് പൊങ്കൽ അവധിയായതുകൊണ്ട് തന്നെ നല്ല ആളുകളുണ്ട്. അപ്പോൾ കോടയെല്ലാം ഇറങ്ങി നല്ല പൈൻമരങ്ങളെല്ലാം വൃത്തിയിൽ കാണാൻ തുടങ്ങി.
മനിതൻ ഉണർന്നു കൊള്ളും, ഇത് മനിതൻ കാതലല്ലേ.
അപ്പോൾ കോടയെല്ലാം ഇറങ്ങി. ഇപ്പോൾ ഗുണ കേവ് കാണലായി. കൊടൈക്കനാലിൽ വന്നാൽ വാങ്ങേണ്ട ഒരു പ്രധാന സാധനമാണ്.
ഊട്ടി.
ആ ഊട്ടിയിലുണ്ടോ? എന്നാലായിക്കോട്ടെ. ഇത് 5 കൊല്ലം വാടക നിൽക്കുന്നതാണ് പറയുന്നത്.
5.
എത്ര കൊല്ലം കൊണ്ട് കൊടുക്ക. പൈൻ ഫോറസ്റ്റ് കാണാൻ പോവുകയാണ്. എല്ലായിടത്തും 10 റുപ്യ ടിക്കറ്റ് ഇല്ല കേട്ടോ. വെറുതെ അല്ലേ ടിക്കറ്റ് മേടിക്കുന്നല്ലേ, ശരിക്കും ടിക്കറ്റ്.
എത്ര ആൾക്കാർ വരുന്നുണ്ടോ പക്ഷേ?
അങ്ങനെ നമ്മൾ പൈൻ ഫോറസ്റ്റ് കാണാൻ വന്നിട്ടില്ലത്. അവിടെ നല്ല രസമുണ്ട്, നമ്മളോട്ട് കാണാം. അപ്പോൾ സമയം ഉച്ചക്ക് 1 മണിയായി. ഇരുട്ട് മൂടിയിട്ടാണ് ഉള്ളത്. ഇടയ്ക്കിടയ്ക്ക് കോട ഇങ്ങനെ വരുന്നുണ്ട്. നല്ല തണുത്ത ക്ലൈമറ്റും നല്ല ഭംഗിയുണ്ട് കാണാൻ. മാറില്ല സ്ഥലത്ത് വരുമ്പോൾ ഒന്ന് തിന്നേണ്ട സാധനം കൊണ്ടുവന്ന് വിടാം. നല്ല തട്ടിപ്പറിക്കും കൈമ വരുന്നു. ഇത് വീഡിയോ ആണ് കേട്ടാ. അങ്ങനെ നമ്മൾ പൈൻ മരങ്ങൾക്കിടയിൽ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുകയാണ്. നല്ല കാലാവസ്ഥ. ഇടയ്ക്കിടയ്ക്ക് കോടമഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്.
ജിനു ഇവിടെ ഇരുന്നോ?
ആ കൃഷ്ണേട്ടനെല്ലാം പിന്നെ ഉള്ളിൽ തീയിട്ടുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
ചെക്കൻ ഉറങ്ങിയാ?
30 സെന്റിമീറ്ററിൽ എത്ര കമ്പി വേണം, 42.5-ൽ എത്ര വേണമെന്ന് ചോദിച്ചോ.
പെട്ടെന്ന് പെട്ടെന്ന് ഇവിടുത്തെ കാലാവസ്ഥ ഇങ്ങനെ മാറലായി.
എൻ്റെ അഭിപ്രായത്തിൽ 42.5 ചെയ്യുന്നുണ്ടെങ്കിൽ ബോട്ടത്തിൽ രണ്ട് 12 കമ്പിയും കൂടി ഇടണം.
വീണ്ടും കോട ഇങ്ങനെ കയറി മഞ്ഞ് തുള്ളി ഇങ്ങനെ ഉറ്റുന്നുണ്ട് മൊബൈലിലേക്കെല്ലാം.
അപ്പൊ പിന്നെ എൻ്റെ ബോട്ടത്തിൽ കമ്പി കൊടുക്കണം. മുകളിൽ 30-ൻ്റെയിലാണ് മാക്സിമം ഇത് വരിക. അതുകൊണ്ട് അതിൽ 4 16 കൊടുത്താൽ
സെക്കൻഡുകൾ വെച്ചിട്ട് ഇവിടുത്തെ കാലാവസ്ഥ ഇങ്ങനെ മാറലായി. ഇപ്പം നോക്കിയാൽ ആരും മനസ്സിലാവണ്ടായി.
റെസിഗ്നേഷൻ അന്ന് കൊടുത്താൽ തന്നെയല്ലേ.
ഫുള്ള് ആദ്യത്തെ ദിവസത്തെ ഉച്ചക്കത്തെ ഫുഡാണ്, ബിരിയാണിയാണ്, കേരള സ്റ്റൈൽ ബിരിയാണിയാണ്.
അടിപൊളിയാണ്, സൂപ്പറാണ്.
ആ പടയപ്പ, ആ സൂപ്പറാണ് പടയപ്പ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ കൊടൈക്കനാലിലെ ലാസ്റ്റ് സ്ഥലമായ ലേക്ക് കാണാൻ പോവുകയാണ്. കൊടൈക്കനാൽ ടൗണിലൂടെ ഇങ്ങനെ നടക്കുക. നല്ല തണുപ്പുണ്ട്. എല്ലാവരും ജാക്കറ്റെല്ലാം ഇട്ടിട്ടാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ കൊടൈക്കനാലിലെ ലാസ്റ്റ് വ്യൂ പോയിന്റ്
നിന്നോട് മാജിക് മഷ്റൂം വേണോ? എന്നെ കണ്ടിട്ട് കഞ്ചാവ് പോലെ തോന്നുന്നുണ്ട്.
ലേക്കിലേക്ക് എത്തിയിരിക്കുന്നു. ലേക്കിന് ചുറ്റും ഫുൾ കച്ചവടമാണ്.
എനിക്കോണോ മാജിക് മഷ്റൂം?
അങ്ങനെ നമ്മൾ ആദ്യത്തെ ദിവസത്തെ എല്ലാ വിസിറ്റും കണ്ട് ഇപ്പം റൂമിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. നല്ല മഞ്ഞ് വീഴ്ചയുണ്ട്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ദിവസത്തെ യാത്ര തുടങ്ങിയാണ്. ഇന്ന് കമ്പം, തേനി, രാമക്കൽമേട്. അപ്പോൾ ഊട്ടിയിൽ നിന്ന് പോവുകയാണ്.
ഊട്ടിയിലെ രാവിലെ കാഴ്ചയാണ് 7 മണിക്ക്. ഇന്ന് ലേശം തണുപ്പ് കുറവുണ്ട്, നല്ല രാത്രി നല്ല തണുപ്പായിരുന്നു. ഇതാണ് നമ്മളെ ബസ് സാനിയ.
വരണ്ട കാലാവസ്ഥയിൽ കൂടുതൽ വിളവ് നൽകുകയും ചെയ്യുന്നൊരു കാർഷിക ഇനമാണ് മുന്തിരി. അതുകൊണ്ട് തന്നെ കമ്പം തേനി പ്രദേശങ്ങളിൽ കൂടുതലായിട്ട് കൃഷി ചെയ്യുകയും അതിന്റെ മറ്റ് ഉൽപ്പന്നങ്ങളെ നിർമ്മിക്കുകയും ചെയ്യുന്നൊരു മേഖലയാണത്. നമുക്ക് അവിടെ പോകുന്നതിനും റെഡി. ഓക്കെ, അപ്പൊ നമുക്ക് അവിടെ പോയി അവിടുത്തെ മുന്തിരിത്തോട്ടങ്ങളും അവിടുത്തെ മറ്റു കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മുന്തിരിയോ അതിന്റെ മറ്റ് ഉൽപ്പന്നങ്ങളൊക്കെ അവിടുന്ന് വാങ്ങാൻ കൂടി സാധിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ യാത്ര രാമക്കൽ മേടിലേക്കാണ്. ഞാൻ നമ്മുടെ യാത്ര ആരംഭിക്കുന്ന സമയത്ത് സൂചിപ്പിച്ചിട്ടുള്ളതാണ്, കേരളത്തിലെ ഏറ്റവും ശക്തമായിട്ട് കാറ്റ് വീശുന്ന ഒരു പ്രദേശമാണ് രാമക്കൽമേട്. മണിക്കൂറിൽ 80 കിലോമീറ്റർ മുതൽ 100 കിലോമീറ്റർ വരെ ശക്തിയായിട്ടുള്ള കാറ്റ് വീശിയതായിട്ട് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു മേഖലയാണ്. കേരളത്തിലെ വിൻമില്ലുകൾ കാണപ്പെടുന്ന ഒരു മേഖല കൂടിയാണ് രാമക്കൽമേട്. അപ്പൊ നമ്മള് രാമക്കൽമേട്ടിൽ നമുക്കൊരു ഓഫ് റോഡ് ജീപ്പ് സഫാരിയാണ്. ജീപ്പിനകത്ത് ആമപ്പാറയും അതുപോലെ തന്നെ രാമക്കൽമേട് വ്യൂ പോയിന്റുകളൊക്കെയുമാണ് നമ്മുടെ യാത്ര വരുന്നത്. ആ രണ്ട് സ്ഥലങ്ങളെ കണ്ട് അവിടുത്തെ കാഴ്ചകളും അനുഭവങ്ങളൊക്കെ അനുഭവിച്ചതിന് ശേഷം നമ്മൾ വൈകുന്നേരത്തോടു കൂടി നമ്മുടെ മടക്ക യാത്രയാണ്. ആ ഒരു രീതിയിലാണ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം വരുന്നത്. ഓക്കെ, ഇതെന്താ കൊടൈക്കനാലിന്റെ തണുപ്പ് എല്ലാവരെയും ബാധിച്ചോ? അവര് തണുപ്പ് മാറ്റാനുള്ള പരിപാടി തുടങ്ങി. ഓക്കെ, റെഡി. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ മടക്കയാത്രയുടെ ഇടയ്ക്ക് ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോ അവിടെ ഒന്ന് നിർത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അധികം സമയം എടുക്കരുത്, ഞാൻ ഓൾറെഡി പറഞ്ഞു നമുക്കൊരു 3.5 മണിക്കൂറോളം യാത്രയുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇറങ്ങി ഫോട്ടോസൊക്കെ എടുത്ത് പെട്ടെന്ന് തിരിച്ചു കയറുക, നമ്മൾ ലേറ്റ് ആവരുത്. ഓക്കെ, ഓൾറെഡി നമ്മളൊരു അരമണിക്കൂറോളം വൈകിട്ടുണ്ട്. നമ്മൾ.
തേനിക്ക് പോകുന്ന ഭാഗത്ത് നമ്മളിവിടെ സൈഡാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ടോയ്ലറ്റിൽ പോകണമെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് സൈഡാക്കിയിട്ടുള്ളത്. നല്ല വിശാലമായ ഹൈവേ ആണ്. രണ്ട് ഭാഗത്ത് ഫുൾ കൃഷിയാണ്.
തന്നെ പ്ലാന്റിൽ എത്തിക്കഴിഞ്ഞാൽ ലോഡിന് സാധനം നമ്മൾ 1000 റുപ്യ ഇപ്പൊ തന്നെ.
എല്ലാവരും ഇവിടെ ഇങ്ങനെ മൂത്രയ്ക്കാണ് റോഡ് സൈഡിൽ. ലേഡീസ് മറ്റേ പമ്പിൻ്റെ ബാത്റൂമിൽ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുന്തിരിത്തോട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മുന്തിരി വള്ളികൾ തളർത്തിട്ടുണ്ടോ നോക്കാം. ഇവിടെ മുന്തിരി പറിച്ചുകൂടാന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മുന്തിരി പറിച്ചാൽ ഫൈനുണ്ട്. ഒരു മുന്തിരി പറിച്ചാൽ 500 രൂപ ഫൈനാണ്.
ഇവിടെ മാത്രമേ ഉള്ളൂ മുന്തിരി ഇങ്ങനെ കൊലച്ച് നിൽക്കുന്നുണ്ട്. കൊല്ല കൊല്ല മുന്തിരി.
വിഷ്ണു ഫോട്ടോ എടുക്കുന്നുണ്ട്.
അങ്ങനെ ഐഫോണിൽ ഫോട്ടോ എടുക്കും. ഈ ഒരു സ്ഥലത്ത് മാത്രമേ മുന്തിരി ഇങ്ങനെ തളിർത്ത് നിൽക്കുന്നുള്ളൂ, ബാക്കിയൊന്നുമില്ല. എനക്കൊന്ന് നമ്മളെ പോലെയുള്ള ടൂറിസ്റ്റുകളെ കണ്ണിപ്പൊടി ഇടാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ആക്കി വെച്ചത്. ഇവിടെ ഫ്രഷ് മുന്തിരി ഇങ്ങനെ ജ്യൂസാക്കി കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ജ്യൂസ് 40 രൂപ കൊടുക്കുന്നുണ്ട്.
എടുക്കാൻ
ഞാൻ നമ്മളിവിടുന്ന് ഒരു ഫ്രഷ് ജ്യൂസ് വാങ്ങിച്ചു. 40 രൂപയാണ് ഒരു ഗ്ലാസ് ജ്യൂസിൻ്റെ വില.
നല്ല കയ്പുണ്ട്.
ചവർപ്പ് ചെറിയ. ഇതിങ്ങനെ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ ഇവർ പറഞ്ഞത് പറഞ്ഞാൽ ഒന്ന് രണ്ട് സ്ഥലത്ത് മാറ്റി മാറ്റി ചെയ്യും. ഇവിടുന്ന് വിളവെടുത്ത് കഴിഞ്ഞ ശേഷം അപ്പുറത്തേക്ക് വിളവെടുക്കാൻ പോകും. അങ്ങനെ നമ്മൾ രാമക്കൽ മേട് പോവുകയാണ്. നമ്മൾ ആനവണ്ടിയുടെ മുഖാടുന്നതിനെ കാണുന്നുണ്ട്.
ഈ ലൂക്കോച്ച പൈസ എനിക്ക്
കട്ടപ്പന കമ്പം വണ്ടിയാണ് നമ്മളെ കാണുന്നത്.
ഇനി അടുത്ത ചോറിന്റെ സ്ഥലത്ത് പൈസ തന്നെ ബസ് ഇറക്കാം. ഒന്ന് പിടിയുണ്ട്, അത് 2000 തരാം. ഒരു സൈഡ് തരാം.
അല്ലല്ല വരുന്നുണ്ട്.
കമ്പം തേനി,
കട്ടപ്പന കമ്പം തേനി വാഗമണ്ണ് എന്ന് പോകുന്ന KSRTC.
ഓ ആനവണ്ടി ആനവണ്ടി.
നമ്മൾ രാമക്കൽമേടിലെ ഓഫ് റോഡ് ജീപ്പ് സവാരിക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മളെ ഓഫ് റോഡ് യാത്ര തുടങ്ങി. അങ്ങനെ നമ്മൾ രാമക്കൽ മേടെത്തി.
30 കിലോമീറ്റർ മുകളിൽ കാറ്റ് നമ്മൾ വൈകുന്നേരം അവിടെ കൊണ്ടുപോയി ഇറക്കും.
ഭയങ്കര കാറ്റാണ്. രാമക്കൽ മേട് നമ്മൾ ഓഫ് റോഡ് ജീപ്പ് സവാരി കഴിഞ്ഞിട്ടാണ് എത്തിയത്.
വെളിച്ചം കാണുന്നത്
നല്ല കാറ്റടിക്കുന്നുണ്ട്. രാമക്കൽ മേട് വ്യൂ പോയിന്റ് എന്നുള്ള കാഴ്ചയാണ്. ഫുള്ള് വിൻഡ് മില്ലുകൾ കാണുന്നുണ്ട്. നല്ല അടിപൊളി കാഴ്ചയാണ്. നല്ല കാറ്റടിക്കുന്നുണ്ട്. നല്ല വ്യൂ പോയിന്റാണ്. അതാ വൈകുന്നേരം അടുത്തേക്ക് ട്രക്ക് ചെയ്ത് പോകാനുണ്ട്.
നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ.
ഏഷ്യയിലെ ഏറ്റവും ശക്തമായിട്ട് കാറ്റ് വീശുന്ന പ്രദേശമാണ്. അതുകൊണ്ടാണ് വിൻമില്ലുകൾ ഇവിടെ കാണുന്നത്.
ഇത് കമ്പം ഭാഗം.
മേഖലകളാണ് വിൻമില്ലുകൾ കാണുന്നത്. ഈ കാറ്റിന്റെ ശക്തി കൊണ്ടാണ്.
കഞ്ചിക്കോടുണ്ട് പാലക്കാട്.
പാലക്കാട് അത് കാണുന്നത് പാലക്കാട് വിടവിലൂടെ തമിഴ്നാടും കാറ്റ് ശക്തമായിട്ട് വീശുന്നതുകൊണ്ടാണ്. അതല്ലെങ്കിൽ തമിഴ്നാട് നമുക്ക് പാലക്കാടും ഇവിടെയും ഇത് മാത്രമേ അധികമായിട്ട് ഈ സാധനം കാണപ്പെടുന്നുള്ളൂ.
ഇളയരാജ അറിയാം, മ്യൂസിക് ഡയറക്ടർ. അയാൾ താമസിച്ച് ജനിച്ച സ്ഥലമാണ് ഇത്.
രാമക്കൽമേട് അങ്ങനെ പേര് വന്നല്ലേ? രാമൻ ലക്ഷ്മണൻ വന്ന സ്ഥലമല്ലേ?
ചെയ്യുന്ന ആൾക്കാരാണ്, അതുകൊണ്ടാണ് അങ്ങനെ.
അധികം പുറകോട്ട് പോലെ ഇങ്ങോട്ടേക്ക്.
എന്റെ സേഫ് സോൺ വരെ ഞാൻ പോവുള്ളൂ, അല്ല അപ്പുറം എന്തോ വന്നാലും പോവില്ല.
5 കൊല്ലം മുമ്പ് രണ്ട് പെമ്പിള്ളേർ അല്ല
3200 അടി ഹൈറ്റിലാണ്. ഞാൻ ചാവാൻ ധൈര്യം ജീവിച്ചത്.
താഴെ കാണുന്ന അമ്പലമാണ്.
ധൈര്യം ഉണ്ട്.
3200 അടി ഹൈറ്റാണ്. നമ്മൾ 3500 അടി ഹൈറ്റിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
തെങ്ങും പുളി.
40 അടി 50 അടി ഹൈറ്റുള്ള തെങ്ങാണ് നിങ്ങളെ താഴെ ചെറിയ പൊടി പോലെ കാണുന്നത്.
അല്ല, എന്തറിഞ്ഞാലും അതിങ്ങോട്ട് വരുന്നതാ കാറ്റ് കാരണം.
ഫോട്ടോ എടുക്കട്ടോ.
നല്ല വ്യൂ, ഫുൾ ജീപ്പ്, നല്ല കാറ്റുണ്ട്. ഇതാണ് രാമക്കൽമേടിലെ ആമപ്പാറ. ഇതിൻ്റെ ഉള്ളിലേക്ക് കൂടെ ആൾക്കാർ ഇങ്ങനെ ഇറങ്ങി കയറി വരുന്നുണ്ട്. ആമപ്പാറയുടെ ഉള്ളിലേക്ക് കയറിയത് സത്യേട്ടനുണ്ട്, രാജേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. കയറി പോ. നമ്മളെ ഇങ്ങോട്ട് നമ്മളാൾക്കാരിങ്ങനെ ആമപ്പാറയിലെ കൂടെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. കാവ്യത തുഴഞ്ഞു തുഴഞ്ഞു വരുന്നുണ്ട്. എല്ലാ പാപം തീർന്നു. പാടിയപ്പ കഷ്ടപ്പെട്ട് വരുന്നുണ്ട്. വിഷ്ണു കഷ്ടപ്പെട്ട് വരുന്നുണ്ട്. വിഷ്ണു വാടാ. പ്രേം സാർ ഇതാ കഷ്ടപ്പെട്ട് വരുന്നുണ്ട്. തിരക്കില്ല, മെല്ലെ വന്നാ മതി. ശരണ്യെല്ലാം കഷ്ടപ്പെട്ട് വരുന്നുണ്ട്. ശരണ്യയുടെ ബാക്കില് ഷീബ. പാറക്കുള്ളിൽ രണ്ട് മത്സ്യകന്യകമാർ. അടുത്തായി പ്രമോദ് വരുന്നുണ്ട്. സുബിൻ സാറേമ നിങ്ങളെ കഷ്ടപ്പെട്ട് വരുന്നുണ്ട്. MV Krishnan. മായമല്ല, മന്ത്രമല്ല, ഇത് സർക്കസ്, ഇത് സർക്കസ് മാത്രം. പാറക്കുള്ളിൽ നിന്നും പാമ്പ് പുറത്തു വരുന്നു.
എല്ലാം പോയി.
എന്ത് പാപം ചെയ്തിട്ടാ പോയി നീ? വേണ്ട, പിടിക്കണം വേണ്ട, പിടിക്കണം വേണ്ട. അത് അടുത്താളെത്തിയിട്ടുണ്ട്. ടീം കോർഡിനേറ്റർ വരുന്നുണ്ട്. രാജമ്പാല, KK Rajampala വരുന്നുണ്ട്.
നേരത്തെ എത്തി. ഇത് നമ്മളെ പിള്ളേർ വരുന്നുണ്ട്. അമല കഷ്ടപ്പെട്ട് വരുന്നുണ്ട്. അമല് ഏ വാടാ, ഇങ്ങോട്ട് വാടാ. അമലിന്റെ വീഡിയോ എടുക്കട്ടാ. ഇത്രയേ ഉള്ളൂ, സിമ്പിള്.
തലമുട്ടടാ, നീ വരില്ല, നീ വരില്ലേ, നീ വരില്ല, നീ വരില്ലേ.
നീ വരില്ല, വാ. നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട്. വാടാ വാടാ വാടാ. ആരാന്ന് പറയാൻ കാരണം
ഇത് ഈ പാറ കാണുന്ന സമയത്ത് ഇതിന്റെ മുകളിലത്തെ വ്യൂ പോയിന്റ് അതേപോലെ തന്നെ താഴെ നിന്ന് നോക്കുന്ന സമയത്ത് അങ്ങനെയാണ് അതിന് തോന്നുക. ഈ സൈഡിൽ രണ്ട് സൈഡിലും കൈകൾ പോലെ പാറയുണ്ട്.
കിട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ മുകളിൽ ഒരു ചെറിയ തല പോലെ തോന്നിക്കുന്ന ഒരു തലയും കൂടിയുണ്ട്. പിന്നെ വലിയ രൂപവും. അങ്ങനെ പെട്ടെന്ന് കാണുന്ന സമയത്ത് നമ്മളത് നോക്കുമ്പോൾ ഒരു ആമേനെ പോലെ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ആമപ്പാറ എന്ന് വിളിക്കുന്നത്.
രാമക്കൽ മേടിലെ ഒരു സ്റ്റാച്ചു കാണാൻ വന്നതാണ് മുകളിൽ. ഇതാണ് കുറവനും കുറത്തിയും ശില്പം. കേരള ലാസ്റ്റ് ഷോപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് കേരളം, ഇത് തമിഴ്നാടുമാണ്. നെടുങ്കണ്ടം എന്നാണ് സ്ഥലത്തിൻ്റെ. അങ്ങനെ നമ്മളെ ടൂറിൻ്റെ അവസാനത്തെ ഫുഡ് കഴിക്കലായി. മന്തി എന്ന അൽഫാം മന്തി അല്ലേ? അൽഫാം മന്തിയും പൊറോട്ടയാണ് ഇന്നത്തെ ഫുഡ്. ഇനി നേരെ നാട്ടിലേക്ക്.
പൈസ.
ആ ഫുഡ് നല്ല അടിപൊളി ഫുഡാണ്. ഇതിപ്പോൾ നമ്മൾ ഇടുക്കിയിലെത്തിയത്, ചെറുതോണി ഭാഗത്ത്. ഇപ്പോൾ ആ കാണുന്ന ലൈറ്റിനാണ് നമ്മളെ arch dam, Idukki arch dam. രാവിലെയാണ് നല്ല വ്യൂ ഉണ്ടായിട്ടിനു. ഇവിടെ വെച്ചാണ് നമ്മളെ മഹേഷിൻ്റെ പ്രതികാര സിനിമയ്ക്ക് ഷൂട്ട് ചെയ്തത്.